ആരാണ് മനസ്സിലായില്ലല്ലോ.
നമസ്കാരം, ഞാൻ പോസ്റ്റ്മാനാ. രാവിലെ വന്നപ്പോഴേ ഈ കത്ത് തരാൻ മറന്നു, ഇത് തരാൻ വേണ്ടി വന്നതാ. വിജേഷിന് കൊടുത്തേക്ക്.
ഇതില് പേര് മാത്രല്ലേ ഉള്ളൂ, അഡ്രസ് ഇല്ലല്ലോ.
ഇത് വിജയുടെ വീടല്ലേ?
അതെ
ഈ അടുത്തോടൊരു കല്യാണം നടന്നില്ലേ?
അതെ.
ആ, അപ്പൊ ഇത് തന്നെ വീട്.
പുതിയ ആളാണാ? ഞങ്ങളുടെ പോസ്റ്റ്മാനെ ഞങ്ങൾക്ക് അറിയാമല്ലോ. ഇത് കളർ ഡ്രസ് ഇട്ടിട്ട് വന്നേക്കണ്ട ഞാൻ ചോദിച്ചത്.
ആ, അത് ഞാൻ വേറെ ഹെഡ് ഓഫീസിൽ നിന്നാ. ആ, കത്ത് കൊടുക്കാൻ മറക്കരുതേ.
ആ കൊടുക്ക.
ഒത്ത്. കൺമണി അൻപോട് കാതലെന്നാണ് എഴുത് കടിതമേ.
എന്താണ് മുഖത്തല്ല സന്തോഷമുള്ള കത്ത് മേടിക്കാൻ അവൾ നേരിട്ട് വന്ന.
എവിടുന്ന് ആ പിശാചൊന്നും വന്നില്ല. പകരം വേറൊരു കുരിശ് വന്നു. അതിനാണെങ്കിൽ ഒടുക്കത്തെ സംശയം.
ഓ കുഴപ്പാവോ?
കുഴപ്പമാവണല്ലോ.
എടാ എനിക്കതല്ല, ഇന്നത്തെ കാലത്ത് ഈ ഊമക്കത്ത് കൊടുത്ത് അവിധം എന്നൊക്കെ പറഞ്ഞ ആരെങ്കിലൊക്കെ വിശ്വസിക്കുവോ?
വിശ്വസിക്കും. അമ്മാതിരി എഴുത്തല്ല ഞാൻ എഴുതിയത്.
ഒരു കുടുംബം കളിക്കുമ്പോ നല്ല ആശ്വാസം ഉണ്ടല്ലേ?
എന്തൊരാശ്വാസം അറിയോ. ഇനി രണ്ട് കത്തോടി കൊടുക്കാണ്ട്.
അതാർക്ക്?
അതിവിടെ അല്ല, അത് വേറെ സ്ഥലത്താണ്. നമുക്ക് ഇത് നോക്കാം, വാ.
മോളെ ഞാൻ പോയാണ് കേട്ടാ.
അതെ മോളെ, ഇന്നേ ഓഫീസിൽ നല്ല വർക്ക് ലോഡ് ഉണ്ടായിരുന്നു. ആ, വയ്യാണ്ടായി. അതുകൊണ്ടാണ് നീ പുറത്തു പോകണമെന്ന് പറഞ്ഞ് വിളിച്ച് കഴിഞ്ഞപ്പത്തിന് ഞാൻ ഇല്ലയെന്ന് പറഞ്ഞത്.
അതൊന്നും കുഴപ്പമില്ല ഏട്ടാ, എനിക്കറിയാലോ. ഞാൻ എന്നാ പോയിട്ട് വരട്ടെ.
ആ പോട്ടോ.
ഉം, ശരി. ഇതെന്താ കത്താ? ടു വിജയകൃഷ്ണൻ ഫ്രം അജ്ഞാതൻ. വിജയേട്ടാ, ഇതേ നിങ്ങൾക്കൊരു കത്ത്.
കത്താ? എനിക്കാര് കത്തയക്കാനാ? നീ അതൊന്ന് വായിച്ചേ. ഞാൻ ദേ വന്നി. കത്താ? ആരാണ് എനിക്ക് കത്ത് തരണത് നിൻ്റെ അടുത്ത്? ആ വല്ലതും മാറി വന്നായിരിക്കും. കുൽസിതം. എടി, ഇതെനിക്ക് തോന്നണേ ആർക്കോ ലെറ്റർ മാറി ഇങ്ങോട്ട് കൊണ്ടുവന്നെന്ന് തോന്നുന്നു. ഇതിൽ നമ്പർ എഴുതിയിട്ടുണ്ടല്ലോ, സംശയം ഉണ്ടെങ്കിൽ നീ വിളിച്ചു നോക്ക്.
എടാ എടാ നീ ആ കത്തി കൊടുത്തങ്ങടെ നമ്പർ ആരേ?
അത് നമ്മുടെ സെൻസർ സുമ.
ഏ അവളാ?
യാ, ഞാനൊരു കല്യാണം കഴിക്കാത്ത അവിവാഹിതനല്ലടാ.
അവളെങ്ങനെ നിനക്കറിയാ?
ഹലോ ഞാൻ വിജയുടെ ഭാര്യയാണ്.
ഹലോ, ഏ അപ്പൊ പിന്നെ ഞാൻ ആരാടി? ഓഹോ, എന്റെ കെട്ടിയോനെ വശീകരിച്ച് വെച്ചതും പോലെ നീ ഇപ്പൊ അവിടെ കിടന്ന് ശീലാവതി ചമയണം. നീ ഒരു കാര്യം മനസ്സിലായിക്കോ, നിന്നെ പേടിച്ചിട്ടാണ് എന്റെ കെട്ടിയോൻ അവിടെ വന്ന് നിൽക്കുന്നത്. രണ്ട് ദിവസത്തിനുള്ളിൽ അങ്ങനെ എന്റെ വീട്ടിലേക്ക് വിട്ടില്ലെങ്കിൽ നീ എന്റെ തനി കൊണം നീ അറിയും.
അയ്യോ നീയല്ലേ?
ചേട്ടാ, ചേട്ടൻ പറഞ്ഞിട്ടില്ലേ ഈ ലോകത്തെ തന്നെ ഞെട്ടിക്കുന്ന ഒരു ആപ്പ് ക്രിയേറ്റ് ചെയ്യണോന്ന്?
ആ അതെ.
എൻ്റെ ഒരു സൂപ്പർ പ്ലാൻ ഉണ്ട്.
എന്താണ്?
അതായത് അതൊരു വെതർ ആപ്പാണ്. ഈ ചന്ദ്രനിലേക്ക് വെതർ കാൽക്കുലേറ്റ് ചെയ്യില്ലേ?
ആ ചന്ദ്രൻ സൂപ്പർ ആയിരിക്കും.
ആ
പക്ഷെ എൻ്റെ കയ്യിൽ ഇതൊന്നല്ല, ഇതിനേക്കാൾ ഒരു അടിപൊളി ഐഡിയ ഉണ്ട്. ഈ ടോക്കിംഗ് ടോം പോലെയുള്ള. എങ്ങനെ ഇരിക്കും? സൂപ്പർ ആയിരിക്കില്ലേ?
Fresh fresh.
എടി, അടുത്ത ആഴ്ച കുഞ്ഞമ്മയുടെ വീട്ടിലാട്ടോ ഇരുന്ന്.
ഈ കല്യാണം കഴിക്കണേനേക്കാളും കഷ്ടപ്പാടിനാണല്ലോ ഈ വിരുന്നുകൂടി നടക്കാനായിട്ട്.
എടി, അവര് സ്നേഹമുള്ളതുകൊണ്ട് വിളിക്കുന്നതല്ലേ.
ഒരു വഴക്കുണ്ടാവുള്ള സമയമൊക്കെ ആയല്ലോ, ഒന്നും കേൾക്കുന്നില്ല.
എനിക്കെത്തുള്ളൂ, ഞാൻ ഇപ്പുറത്ത്.
എന്താടാ? ഏ അവള
അവള് കൂടുള്ള ഭർത്താവാന്ന് തോന്നുന്നത്. നോക്കല്ലേ,
നോക്കി നോക്കി യു
ചേട്ടാ നിന്നേ, അതവനല്ലേ ആ രഞ്ജിത്ത്?
എന്ത് പറ്റി? ആര്? ഏത് രഞ്ജിത്ത്?
ഓ, എൻ്റെ ഒരു എക്സിന്റെ കാര്യം പറഞ്ഞിട്ടില്ലേ?
ആ എക്സ് എക്സോ?
അവ ഓ എനിക്കറിഞ്ഞൂടാ.
അവനെന്താടി ഇവിടെ?
നമുക്ക് ഓടിയാലോ?
ശരിയാവൂല. അവള് നമ്മളെ കണ്ടു നോണെ.
പണ്ടാരം ഇനിയിപ്പോ എന്ത് ചെയ്യാ? സൈലന്റ് ആയിട്ട് ചിരിക്കി.
ആ പൊട്ടനാണോ ഈ പൊട്ടൻ? കൂടെ ഏതാ വേറൊരു വേട്ടവളിയൻ?
ആ അതെന്റെ ഫ്രണ്ടിന്റെ എക്സ് അലക്സ്. പക്ഷെ രണ്ടും ഉടായ്പകളാ.
ഇന്ന് ഞാൻ അവനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇന്ന് ഞാൻ ഇവന്മാരെ ശരിയാക്കും.
എടാ രഞ്ജിത്തേ, നീ എന്താടാ ഇവിടെ?
ഞാൻ പിന്നെ
ഇത് നമ്മുടെ വീട് തന്നെയല്ലേ?
ആടി നമ്മളെ വീട് തന്നെ. ബാക്കി ചോദിക്കേ.
നീ എന്താടാ ഇവിടെ?
മധു, നിനക്ക് എന്നോട് ദേഷ്യാന്ന് എനിക്കറിയാം. നീ കഴിഞ്ഞൊക്കെ മറക്കണം. നീ എനിക്ക് എൻ്റെ സ്വന്തം പെങ്ങളെ പോലെ, സ്വന്തം പെങ്ങള് തന്നെയാ.
അയ്യോ പാവം.
അളിയ, കല്യാണത്തിന് വരാൻ പറ്റിയില്ല. ഹാപ്പി മാരീഡ് ലൈഫ്.
നീ ഇങ്ങനല്ലല്ലോ നേരത്തെ പറഞ്ഞേ.
കൂടെ നിക്കണം.
ആ എനിക്ക് തെറ്റ് പറ്റിയതാ. പെങ്ങൾ അളിയൻ, അല്ലെ അല്ല അളിയൻ പെങ്ങൾ. എന്നാ ഞാൻ പോട്ടെ.
അതെ, അങ്ങനെ പോവല്ലേ?
വാ, ചായ കുടിച്ചിട്ട് പോ.
അയ്യോ ചായ വേണ്ട, ഞങ്ങളിപ്പോ ഡിന്നർ കഴിക്കണ സമയാ.
ചായ വേണ്ട, ചായ വേണ്ട.
അയ്യോ ഡിന്നർ കൊടുത്ത് കഴിക്കാം, കുഴപ്പമില്ല.
ഡിന്നറാ? അയ്യോ വേണ്ട, അയ്യോ വേണ്ട, നിനക്ക് ബുദ്ധിമുട്ടാവും.
വാളിയാ,
എന്തിനാണ് വെറുതെ?
എന്റെ പൊന്നളിയനാണ്. വാ വാളിയാ, വാ വാ വാ.
അല്ല, എന്റെ കൂടെ വന്നാലും കാണാനില്ല. അല്ല
അളിയന്മാരെ
അവനിതാടാ അവിടെ.
വാ, നമ്മുടെ സ്വന്തം വീടല്ലേ, ഡിന്നർ കഴിക്കാം.
എടാ പരട്ടെ.
വാളിയ വാ വാളിയ.
അയ്യോ വേണ്ട വേണ്ട വേണ്ട. അയ്യോ
വാ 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 വാ, ഡിന്നർ കഴിക്കാം.
എന്തിനെങ്ങനെ നാണിക്കുന്നു? വാളിയാ.
ഇയാൾക്കിത് എന്തിന്റെ കേടോ? എന്തോ ഒരു ഡായ്പ് മണക്കുന്നുണ്ട്.
ഒരു പാവം പെണ്ണിനെ പറ്റിച്ചിട്ട് തന്റെ തനി സ്വഭാവം ഇപ്പൊ പുറത്തു വന്നോളൂ. നാണമില്ലല്ലോ തനിക്ക്.
എടി നീ എന്തൊക്കെയാണ് പറയണത്? എന്റെ പൊന്നെ ഈശ്വരൻ, ഇത് എന്തൊക്കെയാണ് സംഭവിക്കണത്?
ആഹാ, പൊട്ടം കളിക്കുന്നല്ലേ താൻ. തനിക്ക് ഞാൻ മനസ്സിലാക്കി തരാം. ഞാൻ പുറത്തു പോകുമ്പോ എനിക്ക് പതിനഞ്ച് രൂപയുടെ തട്ടുകട കോഫി, അവക്ക് സ്റ്റാർബക്സിലെ കോഫി. ഇനി താൻ കോഫി കുടിക്കാൻ പോകുമ്പോഴേ താൻ ഇതൂടെ.
ഇതെന്താട്ടാ?
ചായ കുടിക്ക്.
ഏ
അപ്പൊ ഡിന്നറില്ലേ?
എന്ത് പറ്റി ചേട്ടാ? എന്താ പ്രശ്നം? ചേച്ചി എന്തിനാ കരയുന്ന ചേച്ചി?
ഇതിൽ കൂടുതൽ ഇനി എന്ത് പറ്റാനാ? നിന്റെ വിജയേട്ടന് അവിഹിതം. ഏതോ പെണ്ണ് കത്തയച്ചേക്കുന്നു, ഭർത്താവാണെന്നൊക്കെ പറഞ്ഞ്.
ആ നോക്കട്ടെ.
എടി, നിന്റെ ഭർത്താവിന്റെ പേരെന്താ?
സുജയ്.
സുജയ്.
ആ ആള് മാറി.
ഏ
അതായത് ആള് മാറി കത്തയച്ചതായിരിക്കും എന്ന് പറയായിരുന്നു.
ആണല്ലേ? ഞാൻ പറഞ്ഞില്ലേ ആള് മാറി കത്തയച്ചത്, അല്ലാണ്ട് എനിക്ക് ഇങ്ങനെ ആര് അയക്കാനാ?
ചേട്ടാ ഇതിൻ്റെ ഇടയിൽ എപ്പോ ഒപ്പിച്ച്. ചേച്ചി ഇതിൽ നമ്പർ ഉണ്ടല്ലോ, ഈ നമ്പറിലോട്ടൊന്ന് വിളിച്ചേച്ചി.
അതൊക്കെ ഞാൻ ഓൾറെഡി വിളിച്ചതാ. വായിലിരിക്കുന്ന മുഴുവൻ കേൾക്കുകയും ചെയ്ത അവളുടെ.
അത് സാരല്ല, ഒന്നും കൂടെ ചേച്ചി വിളിച്ചേ.
വേണോ വെറുതെ എന്തിനാണ്?
ഹലോ, ഞാൻ വിജയകൃഷ്ണന്റെ വൈഫാണ്.
അപ്പൊ പിന്നെ ഞാൻ ആരാടി? ഓഹോ, എന്റെ കെട്ടിയോനെ വശീകരിച്ച് വെച്ചതും പോലെ നീ ഇപ്പൊ അവിടെ കിടന്ന് ശീലാവതി ചമയണം. നീ ഒരു കാര്യം മനസ്സിലായിക്കോ, നിന്നെ പേടിച്ചിട്ടാണ് എന്റെ കെട്ടിയോൻ അവിടെ വന്ന് നിൽക്കുന്നത്. രണ്ട് ദിവസത്തിനുള്ളിൽ അങ്ങനെ എന്റെ വീട്ടിലേക്ക് വിട്ടില്ലെങ്കിൽ നീ എന്റെ തനി ഗുണം നീ അറിയും.
അയ്യോ, ദേ നേരത്തെ പറഞ്ഞ അതേ ഡയലോഗ് റെക്കോർഡ് ചെയ്ത് വെച്ച പോലെ.
ഉണ്ടോ?
ആണോ? ഒന്നുകൂടെ വിളിച്ചേ, ഒന്നുകൂടെ വിളിച്ചേ. എന്നിട്ടാ ഫോൺ തന്നെ. ഹലോ, ഇതാരാ സംസാരിക്കണേ? മര്യാദക്ക് സംസാരിച്ചാൽ ഇപ്പൊ സൈബർ സെല്ലിൽ കൊടുക്കും നിങ്ങളെ.
എന്റെ പൊന്നു ചേട്ടാ, എനിക്കറിയാൻ പാടില്ല. അഞ്ഞൂറ് വന്നിട്ട് ആ രഞ്ജിത്തും അലക്സും എന്റെ അടുത്ത് പറഞ്ഞ ആരെങ്കിലും വിളിച്ചാ ഇങ്ങനെ പറയണോ?
എടാ നമ്മളെ പേര് പറയണ്
മിണ്ടായിരിക്കണ പട്ടി.
സത്യമായിട്ടും എനിക്ക് എന്താ സംഭവം എന്നറിയില്ല.
കണ്ട എന്നെ ഡൗട്ട് അടിച്ചില്ലേ? ഞാൻ പറഞ്ഞില്ലേ ആരാണ്ട് മനഃപൂർവ്വം എന്റെ മുഖത്ത് കരിവാരി എന്റെ മുഖത്ത് കരിവാരി തേക്കാൻ വേണ്ടി ചെയ്തേക്കണ ഇത്. No, there is no relation between you and me. ഒരു മിനിറ്റ്.
തേടാ വിജയ് നോക്കണ്.
വിജയല്ല സുജയ്. കൈ ഒരു സേഫ്റ്റിക്ക് വെച്ചോ.
നിങ്ങൾക്കറിയോ രഞ്ജിത്തും അലക്സും ആരാണെന്ന്?
ചേട്ടാ, എനിക്ക് നൂറ് ശതമാനം ഉറപ്പാ, ഇവനാണ് അലക്സി, ഈ ചേട്ടയാണ് ആ രഞ്ജിത്ത്.
ഓഹോ,
ഓടിക്കോ.
ഓടിക്കോ, കുടുംബം തകർക്കാൻ വേണ്ടി വന്നേക്കണ്. കത്ത്.